Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ pre season തയ്യാറെടുപ്പുകൾ ഇപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഗോവയിലെ പറ പഞ്ചായത്ത് ഗ്രൗണ്ടിൽ വെച്ചുകൊണ്ടാണ് Kerala Blasters ഇപ്പോൾ ട്രെയിനിങ് നടത്തുന്നത്. ഏറ്റവും ഒടുവിൽ സ്പാനിഷ് പ്രതിരോധ നിര താരമായ യുവാൻ റോഡ്രിഗസ് കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ട്രെയിനിങ് ക്യാമ്പിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇന്ത്യയുടെ ക്യാമ്പുകൾ ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എട്ട് താരങ്ങൾ കൂടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പിൽ ജോയിൻ ചെയ്യും. അതോടുകൂടി എല്ലാ താരങ്ങളും ക്ലബിനോടൊപ്പം ഉണ്ടാകും എന്നുള്ളതാണ്. ഏതായാലും ജേഴ്സി നമ്പറുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിരുന്നു. അതിലെ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പോർച്ചുഗീസ് മുന്നേറ്റ നിര താരമായ Tiago Alves ജേഴ്സി നമ്പർ തിരഞ്ഞെടുത്തിട്ടുണ്ട്. നേരത്തെ Noah Sadaoui ഉപയോഗിച്ചിരുന്ന എഴുപത്തിയേഴാം നമ്പറാണ് Tiago Alves ഇപ്പോൾ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതായത് നോവ സദോയിയുടെ പിൻഗാമിയായിക്കൊണ്ടാണ് Tiago Alves ഇപ്പോൾ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, Noah Sadaoui എഴുപത്തിയേഴ് എന്ന നമ്പർ ഏഴാം നമ്പറിലേക്ക് മാറിയിരുന്നു. ഇതുവരെ രാഹുൽ കെ പി ആയിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏഴാം നമ്പർ ജേഴ്സി അണിഞ്ഞിരുന്നത്. പിന്നീട് രാഹുൽ ക്ലബ്ബ് വിട്ടു. അതുകൊണ്ടാണ് Noah Sadaoui എഴുപത്തിയേഴ് എന്ന നമ്പർ ഏഴാം നമ്പറിലേക്ക് മാറിയത്. അതുകൊണ്ടാണ് Tiago Alves ഇപ്പോൾ ആ ഒരു എഴുപത്തിയേഴാം നമ്പർ കൈപ്പറ്റിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഏതായാലും അദ്ദേഹം ഇനി എഴുപത്തിയേഴാം നമ്പർ ജേഴ്സിയിലാണ് കളിക്കുക. നമുക്കറിയാം, മാർക്കോ ലെസ്കോവിച്ച് അണിഞ്ഞ ജേഴ്സി നമ്പർ ആയിരുന്നു അൻപത്തി അഞ്ച്. അത് പുതിയ താരമായ അമേയ് റണവാഡ് ഇപ്പോൾ കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനിയിപ്പോൾ കോൾഡോ ഒബിയേറ്റ അതുപോലെ തന്നെ യുവാൻ റോഡ്രിഗസ് എന്നിവർ ഏത് ജേഴ്സികൾ കൈപ്പറ്റും എന്നുള്ളത് കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. കോൾഡോ ഒബിയേറ്റ ഒൻപതാം നമ്പർ എടുക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതേസമയം മിലോസ് ഡ്രിൻസിച്ചിന്റെ പകരക്കാരനായിക്കൊണ്ടാണ് യുവാൻ റോഡ്രിഗസ് എത്തിയിട്ടുള്ളത്. ഡ്രിൻസിച്ച് അണിഞ്ഞ പതിനഞ്ചാം നമ്പർ അദ്ദേഹം സ്വന്തമാക്കുമോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ജേഴ്സി നമ്പർ സ്വന്തമാക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.